എല്ലാവർക്കും നമസ്കാരം. Food safety officer Kerala P S C പരീക്ഷ ഈ വർഷമില്ല. എന്താ അങ്ങനെ പറയാൻ കാരണം എന്താണ്? കാരണം ഇടയ്ക്ക് ഒക്ടോബർ എക്സാം ഉണ്ടാകും എന്നൊരു വിവരം ഉണ്ടായിരുന്നു. പക്ഷെ ഒക്ടോബറിലെ കലണ്ടർ വന്നു, എക്സാം ഇല്ല. ഇനി രണ്ട് മാസമാണ് അവശേഷിക്കുന്നത്, നവംബർ ഡിസംബർ. ഈ രണ്ട് മാസവും എക്സാം കാണാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ നമുക്ക് അടുത്ത വർഷം എക്സാം പ്രതീക്ഷിച്ചാൽ മതി. ഇനി ഈ തുടക്കത്തിലാണ് എങ്കിൽ, ജനുവരിയിലോ ഫെബ്രുവരിയിലോ ആണ് എങ്കിൽ നമുക്ക് നവംബർ ഡിസംബർ മാസത്തിൽ കൺഫർമേഷൻ വരും. കൺഫർമേഷൻ വരുമ്പോൾ നമുക്ക് പുതിയ സിലബസും വരും. അപ്പോൾ Kerala P S സിയുടെ പുതിയ രീതി അനുസരിച്ച് ഡിസംബർ മുപ്പത്തി ഒന്ന് അല്ലെങ്കിൽ ജനുവരി ഒന്ന് തീയതിയിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തിലെ എല്ലാ പരീക്ഷകളുടെ ടെൻറ്റേറ്റീവ് ഡേറ്റ് വരും, ഏകദേശ ഡേറ്റ് വരും. അപ്പോൾ നമുക്കൊരു കറക്റ്റായിട്ട് പഠിച്ചു പോകാൻ സാധിക്കും. ഇപ്പോൾ MASTER KEY ACADEMY ചെയ്യാൻ പോകുന്നത് അടുത്ത വർഷമാണ് എക്സാം എന്ന് മനസ്സിലായി. ഞങ്ങൾ ചെയ്യാൻ പോകുന്ന കാര്യം ഒക്ടോ ഈ ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ ഈ മൂന്ന് മാസം കൊണ്ട് ഇപ്പോഴുള്ള സിലബസിലെ എഴുപത് മാർക്കുള്ള സബ്ജക്റ്റീവ് ടോപ്പിക്സ്, ജനറൽ ടോപ്പിക്സ് അല്ല, കോൺസ്റ്റിറ്റ്യൂഷൻ അല്ല, ഈ മുപ്പത് മാ എഴുപത് മാർക്ക് ടോപ്പിക് നമ്മൾ ആദ്യം പഠിപ്പിക്കും. നൂറ് ശതമാനം കംപ്ലീറ്റ് ഒന്നും ആയിട്ടില്ല, പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ആ മൂന്ന് എഴുപത് മാർക്കുള്ള ടോപ്പിക്സ് ആദ്യം പഠിപ്പിക്കും. ആ മൂന്ന് മാസം കൊണ്ട് അത് കംപ്ലീറ്റ് ചെയ്താൽ നമുക്ക് ബാക്കി August, September, October, November, December രണ്ട് മാസം റിവിഷൻ ചെയ്യാം. അതിന് മുന്നേ കൺഫർമേഷൻ വരികയാണെങ്കിൽ പുതിയ സിലബസ് വരും, അപ്ഡേഷൻസ് ഉണ്ടാകും, ഉറപ്പാണത്. ആ അപ്ഡേഷൻസ് വെച്ച് നമുക്ക് എന്ത് ചെയ്യാം, മാറ്റങ്ങൾ വരുത്തി അത് മനസ്സിലാക്കി പഠിച്ചു പോകാം. അപ്പോൾ പറയാനുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഈ മൂന്ന് മാസം ഇതുവരെ ജോയിൻ ചെയ്യാത്ത കുറേ കുട്ടികളുണ്ട്. ആറാമത്തെ ബാച്ച് ഫില്ലായി, ആറാമത്തെ ബാച്ച് നമ്മൾ ക്ലോസ് ചെയ്തു. ഏഴാമത്തെ ബാച്ച് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി ആരംഭിക്കാൻ പോവുകയാണ്. ഒരു ബാച്ച് നമ്മൾ ഇത്ര കുട്ടികളാണ് പ്രതീക്ഷിക്കുന്നത്, അതിന് ഇരട്ടി കുട്ടികൾ ആറാമത്തെ ബാച്ചിലായി. അതിന് കാരണം മൈക്രോ ബയോളജിസ്റ്റ് എക്സാം കഴിഞ്ഞു, ഞങ്ങളുടെ ഞങ്ങളുടെ തന്നെ കുട്ടികളുണ്ടായിരുന്നു. അവർക്കറിയാം നമ്മൾ എങ്ങനെയാണ് കോഴ്സ് കണ്ടക്ട് ചെയ്യുന്നതെന്ന്. ആ എക്സാം കഴിഞ്ഞ് അന്ന് തന്നെ ചോദിച്ചു, സാറേ എന്നാ ഞങ്ങൾക്ക് വേണ്ടി പുതിയ ബാച്ച് പുതിയ ബാച്ച് അനൗൺസ് ചെയ്തു ജൂലൈ ഇരുപത്തി ഒൻപതിന് അന്ന് തന്നെ ജോയിൻ ചെയ്തു. ഇപ്പോൾ ഫസ്റ്റ് ബാച്ച് ക്ലോസ് ചെയ്ത് സോറി ആറാമത്തെ ബാച്ച് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഏഴാമത്തെ ബാച്ച് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി ആരംഭിക്കും. കാര്യം പുതിയ കുട്ടികൾ വരുമ്പോൾ അവർക്ക് ഫ്രഷായിട്ട് പഠിക്കാൻ വേണ്ടി പുതിയ സ്റ്റഡി പ്ലാൻ വെച്ച് കൊടുക്കാൻ വേണ്ടിയാണ് പുതിയ ബാച്ച് ആരംഭിക്കാൻ പോകുന്നത്. അവർക്ക് പുതിയ സ്റ്റഡി പ്ലാനും ആയിരിക്കും. അപ്പോൾ നിങ്ങളോട് പറയട്ടെ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഒരു വലിയ അവസരമാണിത്. FOOD SAFTY OFFICER എന്ന് പറഞ്ഞ പദവി ഇപ്പോൾ പ്രാധാന്യം വളരെ കൂടിയിരിക്കുകയാണ്. ഈ കഴിഞ്ഞ വയനാട്ടിൽ നടന്ന നമ്മുടെ ഈ കലാമിറ്റി തന്നെ ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെൻറ്റ് ഒരുപാട് പങ്ക് വഹിച്ചതാണ്. അവരുടെ ഫുഡ് ഹൈജീൻ നോക്കുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ നല്ല ഒരു റെസ്പോൺസിബിൾ ജോലിയാണ് FOOD SAFTY OFFICER എന്ന് പറയുന്നത്. ഒരു സോഷ്യൽ കമ്മിറ്റായ ജോലിയാണത്. അപ്പോൾ ഈ ജോലി നേടാൻ നിങ്ങൾ ഒന്നും ചെയ്യേണ്ട, നിങ്ങൾ ആത്മാർത്ഥമായിട്ടൊന്ന് പഠിച്ചാൽ മാത്രം മതി. നമുക്ക് വലിയ എഫോർട്ടില്ല, നമ്മൾ ആത്മാർത്ഥമായിട്ട് നന്നായിട്ടൊന്ന് പഠിച്ചു കഴിഞ്ഞാൽ ഈ ജോലിയിലേക്ക് കയറാൻ സാധിക്കും. ഇരുപത്തിയഞ്ചിൽ തന്നെ നിയമനം ഉണ്ടാവും, ഉറപ്പാണത്.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തന്നെ പരീക്ഷ നടക്കും, റാങ്ക് ലിസ്റ്റ് വരും, ഇൻ്റർവ്യൂ വരും, നിങ്ങൾക്ക് ജോലിയും കിട്ടും. എന്ത് ചെയ്യണം? ആത്മാർത്ഥമായി പഠിക്കണം. ആത്മാർത്ഥമായി പഠിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടും? ജോലി കിട്ടും. ജൂനിയർ സയൻറ്റിഫിക് അസിസ്റ്റന്റ് പരീക്ഷയ്ക്ക് ഇതേ കണക്ക് തന്നെ മാസ്റ്റർ കീ അക്കാഡമി ജോയിൻ ചെയ്തവരെ ഇപ്പം വിവിധ മേഖലയിൽ ജോലി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പഠിച്ചിറങ്ങി എല്ലാവർക്കും, ഒരുവിധ മെജോറിറ്റികൾ എല്ലാവർക്കും ജോലി കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് പറയട്ടെ, FOOD SAFTY OFFICER എന്ന ഈ പോസ്റ്റിലേക്ക് പഠിക്കാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ മാസ്റ്റർ കീ അക്കാഡമിയിൽ ജോയിൻ ചെയ്യാം. ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി നമ്മുടെ ഏഴാമത്തെ ബാച്ച് ആരംഭിക്കാൻ പോവുകയാണ്. ഏറ്റവും കൂടുതൽ കുട്ടികൾ വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്ഥാപനം. എനിക്കൊന്ന് ഈ കുട്ടികളുടെ കെയർ ഓഫിൽ തന്നെ ഒരുപാട് അവരുടെ ഫ്രണ്ട്സും അവരെ കോളേജിലുള്ളവരും ഒക്കെ പഠിക്കുന്ന സ്ഥാപനം. അപ്പോൾ നിങ്ങൾക്കും അതിൽ ജോയിൻ ചെയ്യാം. ഇത്രയും കുട്ടികൾ പഠിക്കുന്ന സ്ഥാപനമാണ് എങ്കിൽ അവിടെ റെസ്പോൺസിബിലിറ്റി ഉണ്ട്. എന്താണ്? റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ ഉയർന്ന റാങ്കുകളെല്ലാം മാസ്റ്റർ കീ അക്കാഡമി പഠിക്കുന്ന കുട്ടികൾക്കായിരിക്കണം. പിന്നെ ഈ സെൽഫ് സ്റ്റഡി എന്ന് പറയുന്ന ചില കുട്ടികൾ പറയുന്നത്, സാറേ ഞങ്ങൾ സെൽഫ് സ്റ്റഡി ചെയ്തോളാം എന്ന് പറഞ്ഞ് ആഗ്രഹിക്കുന്നവരുണ്ട്. നിങ്ങൾ ചെയ്തോ, നിങ്ങൾക്ക് സെൽഫായിട്ടല്ലേ പഠിക്കാൻ പറ്റത്തുള്ളൂ, അല്ലാതെ ഒരാൾക്ക് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. പക്ഷേ നിങ്ങൾ നിങ്ങൾ തന്നെ പുസ്തകം വായിച്ചു നോക്കി, നിങ്ങൾ തന്നെ ക്വസ്റ്റ്യൻ തയ്യാറാക്കി പഠിക്കുമ്പോഴുള്ള കുഴപ്പവും ഒരു സ്ഥാപനത്തിൽ, മാസ്റ്റർ കീ അക്കാഡമി എന്ന് പറയുന്ന ഏതൊരു സ്ഥാപനമായിക്കോട്ടെ, പഠിക്കുന്ന പ്രത്യേകത രണ്ടും രണ്ടാണ്. കാരണം ഒന്ന്, സമയം ലാഭിക്കാൻ പറ്റും. മാസ്റ്റർ കീ അക്കാഡമിയിലെ സബ്ജക്ട് എക്സ്പേർട്ടുകളാണ് ക്ലാസ് എടുക്കുന്നത്. എല്ലാവരും ഡോക്ടർ ഡോക്ടർമാരാണെന്ന് പറഞ്ഞ് ഭയങ്കര പരാതിയായിരുന്നു. ഡോക്ടർമാരെ മൊത്തം മാറ്റി. സബ്ജക്ട് എക്സ്പേർട്ട് ലോ എടുക്കുന്ന രാഗി മിസ്, രാഗി മിസ് ലോ പഠിച്ചതാ. ഡയറി എടുക്കുന്നത് കിരൺ സാറ് എം പി ജിക്കാരനാ, ഡയറക്ടർ പി ജി ഉള്ളതാ. മിഥില മിസ് മൈക്രോബയോളജി എടുക്കുന്നു, പി ജി മൈക്രോബയോളജിയാ. അപ്പോൾ എടുക്കുന്ന ക്ലാസ്സുകളെല്ലാം തന്നെ പി ജിക്കാരാണ്. അവർ ഓൾറെഡി അത് പഠിച്ചതാണ്. അപ്പോൾ അവർക്ക് എന്താ, അവർ നല്ലതുപോലെ സ്റ്റാൻഡേർഡ് ബുക്കുകൾ റെഫർ ചെയ്ത് നോട്ടുകൾ തയ്യാറാക്കി, എറർ ഫ്രീ ആയിട്ട് തയ്യാറാക്കി, ക്വസ്റ്റ്യൻസ് തയ്യാറാക്കി, ഷോർട്ട് നോട്ട് നിങ്ങൾക്ക് തരും. നിങ്ങൾ ചെയ്യേണ്ട ജോലി ഞങ്ങൾ ചെയ്യും, പിന്നെ നിങ്ങൾ സെൽഫ് വർക്ക് ചെയ്താൽ മതി. അതാണ് ഏറ്റവും നിങ്ങൾക്ക് ലോജിക്കായിട്ട് നിങ്ങൾ ചിന്തിക്കുക. നിങ്ങൾ പഠിക്കുക എളുപ്പവഴി അതല്ലേ. ഉദാഹരണം, മിഥില മിസ് നിങ്ങൾക്ക് മൈക്രോസ്കോപ്പിയുടെ ക്ലാസ് എടുത്തു. ആ ക്ലാസ് മിസ്സിൻ്റെ പി ജിക്ക് പഠിച്ച നോട്ടുകളും പുസ്തകങ്ങളും എല്ലാം റെഫർ ചെയ്ത് കൃത്യമായിട്ടത് പഠിച്ച് കൃത്യമായിട്ടത് മനസ്സിലാക്കി നോട്ട് തയ്യാറാക്കി അത് നിങ്ങളെ കൃത്യമായി പഠിപ്പിച്ചു. ക്ലിയർ അല്ലേ? അതിൻ്റെ എക്സാം ഇട്ടു. നിങ്ങളുടെ സെൽഫ് സ്റ്റഡി ആണെങ്കിൽ എന്താണ്, നിങ്ങളുടെ പുസ്തകം എടുത്തോണ്ട് നിങ്ങൾക്ക് പല പലതും മനസ്സിലാവത്തില്ല. നിങ്ങൾ പഠിച്ച പി ജി മൈക്രോബയോളജി ആവണമെന്നില്ല. അപ്പോൾ അങ്ങനെ ഒരുപാട് സമയം പോവുകയും ചെയ്യും. നിങ്ങൾ സെൽഫായിട്ട് പഠിച്ചോ, നിങ്ങൾ യൂട്യൂബ് ചാനൽ കണ്ട് പഠിച്ചോ, ഒരു കുഴപ്പമില്ല. പക്ഷേ ഏതെങ്കിലും ഒരു ഓൺലൈൻ സ്ഥാപനത്തെ നിങ്ങൾ ഡിപ്പെൻഡ് ചെയ്യണം. കാരണം സ്റ്റഡി പ്ലാൻ ഉണ്ടാകും, വീഡിയോ ക്ലാസ് ഉണ്ടാകും, റെക്കോർഡ് ക്ലാസ് ഉണ്ടാകും, ഡൗട്ട് ക്ലിയറിംഗ് ക്ലാസ് ഉണ്ടാകും, അല്ലേ? എക്സാംസ് ഉണ്ടാകും. എനിക്കൊന്ന് റെക്കോർഡ് ക്ലാസ്സും ലൈവ് ക്ലാസ്സും കൊടുക്കുന്ന ഏക സ്ഥാപനം മാസ്റ്റർ കീ അക്കാഡമിയാണെന്ന് തോന്നുന്നു. ഒരു ടോപ്പിക്ക് പഠിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ആദ്യം റെക്കോർഡ് ക്ലാസ്, എക്സാം, എക്സാമിന് ശേഷം ലൈവ്. ഇതില്ല എങ്കിൽ കുട്ടികൾ കമൻറ്റ് ചെയ്യും, എങ്ങനെ ചെയ്യുന്നില്ല എങ്കിൽ. ഇങ്ങനെ കൊടുക്കുന്ന ഏക സ്ഥാപനം മാസ്റ്റർ കീ. ഒന്നുകിൽ പലരും ലൈവ് മാത്രം, ചില റെക്കോർഡ് ക്ലാസ് മാത്രം. ഇവിടെ റെക്കോർഡുണ്ട്, ലൈവും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് പഠിക്കാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ ഇപ്പോഴും ജോയിൻ ചെയ്യാത്തവരുണ്ടെന്ന് എനിക്കറിയാം. കാര്യം daily master key academy admission കാണുമ്പോൾ അറിയാം ഒരുപാട് പേര് ഇപ്പോഴും ജോയിൻ ചെയ്യാനുണ്ട്. നിങ്ങൾക്ക് മാസ്റ്റർ കീ അക്കാദമി ജോയിൻ ചെയ്യാം, പഠിക്കാം. പുതിയ ബാച്ച് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി ആരംഭിക്കുകയാണ്. ഫീസ് ഡിസ്കൗണ്ട് ഉണ്ട്.